ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ വഷളായി എന്നും അവർ ഈ ബന്ധമാകട്ടെ പാതി വഴിയിൽ ഉപേക്ഷിച്ചതായിട്ടുള്ള കിംവദന്തികൾ പരക്കുന്നവർക്കുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കുള്ള മറുപടിയായി തന്നെ ഇപ്പോൾ റഷ്യ തങ്ങളുടെ അത്യാധുനിക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ എസ് യു അൻപത്തിയേഴ് ഫെലോൺ ഇന്ത്യക്കായി തന്നെ പ്രത്യേകമായി തന്നെ രൂപകൽപ്പന ചെയ്ത് നൽകാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യൻ ആയുധപ്പുരയുടെ കരുത്ത് ഇവിടെ ദിനംപ്രതി വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നൂറ്റി പതിനാല് യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ ഒരുങ്ങിക്കൊണ്ട് ഇന്ത്യ റെഡിയാകുന്നു എന്നതാണ് വ്യക്തമാകുന്നതും. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായി തന്നെ സഹകരിച്ചുകൊണ്ട് പ്രാദേശിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ വാഗ്ദാനമാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മുൻപ് റഷ്യൻ വിമാനങ്ങൾ അതേപടി തന്നെ നൽകാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നതെങ്കിൽ പോലും പുതിയ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ വെച്ച് തന്നെ, അതായത് ഇന്ത്യയിൽ തന്നെ വെച്ച് ഇത്തരത്തിൽ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ലക്ഷ്യമാണ് റഷ്യ ഇപ്പോൾ പങ്കിടുന്നത്. നിലവിൽ വ്യോമസേന നേരിടുന്ന പ്രധാന വെല്ലുവിളിയാകട്ടെ അത് വിമാനങ്ങളുടെ കുറവ് തന്നെയാണ്. അനുവദിക്കപ്പെട്ട നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകൾക്ക് പകരം തന്നെ നിലവിൽ ഏകദേശം ഇരുപത്തിയൊന്ന് ഫൈറ്റർ സ്ക്വാഡ്രണുകൾ മാത്രമാണ് ഇന്ത്യക്കുള്ളത്. പടിഞ്ഞാറൻ വടക്കൻ അതിർത്തികളിൽ തന്നെ സുരക്ഷാ വെല്ലുവിളികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ കുറവ് പരിഹരിക്കേണ്ടത് എന്നതാണ് അവിടെ അത്യാവശ്യമായി തന്നെ എടുത്തു പറയുന്നത്. നിർദ്ദിഷ്ട കരാർ പ്രകാരം നൂറ്റി പതിനാല് റാഫേൽ വിമാനങ്ങളാണ് ഇന്ത്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പതിനെട്ട് വിമാനങ്ങൾ നേരിട്ട് വിദേശത്ത് നിന്നും എത്തിക്കും. ബാക്കിയുള്ളവയാകട്ടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനും ഇവിടെ പദ്ധതിയിടുകയാണ്. ഇന്ത്യൻ നിർമ്മിത മിഷൻ കമ്പ്യൂട്ടറുകൾ, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ, റേഡിയോകൾ എല്ലാം തന്നെ സുരക്ഷിതമായ ഡാറ്റാ ലിങ്കുകൾ തുടങ്ങിയവ വിമാനത്തിൽ ഉൾപ്പെടുത്തുമെന്നും ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഇത് വിമാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് പൂർണ്ണ നിയന്ത്രണം നൽകാൻ സഹായിക്കും. റാഫേൽ വിമാനങ്ങൾ വാങ്ങിയതുപോലെ തന്നെ കുറച്ച് വിമാനങ്ങൾ നേരിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങുക, ചെറിയ മാറ്റങ്ങളോടുകൂടി തന്നെ ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇന്ത്യയുടെ ആവശ്യപ്രകാരം തന്നെ വിമാനത്തിന്റെ രൂപകൽപ്പനയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിക്കുക എന്നീ ആലോചനകളാണ് ഇന്ത്യക്ക് മുൻപിലുള്ളതെന്നതാണ് മറ്റൊരു വ്യക്തമാക്കുന്ന കാര്യം. അതേപോലെ തന്നെ നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ S U thirty M K I വിമാനങ്ങൾക്ക് പകരമായി തന്നെ സുപ്രധാന ദൗത്യങ്ങൾക്കായി എസ് യു അൻപത്തിയേഴ് ഉപയോഗിക്കാൻ അവിടെ സാധിക്കുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തുന്നത് വിമാനത്തിന്റെ നിർമ്മാണ ചെലവ് വർദ്ധിപ്പിച്ചേക്കാം. മുൻപ് എസ് യു തേർട്ടി വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചപ്പോഴും സമാനമായ വില വർധനവാണ് ഉണ്ടായത്. എങ്കിൽ പോലും സാങ്കേതിക വിദ്യ കൈമാറുന്നതിലൂടെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ ഗുണം ലഭിക്കും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ചർച്ചയിൽ പോലും ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ പരിഗണിച്ചിരുന്നു. വ്യോമസേനയുടെ ഭാവി കരുത്തുറ്റതാക്കാൻ ഈ പദ്ധതി നിർണായകമാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നതും. News desk Karma News.